സർക്കാരിന്റെ പുതിയ മദ്യനയം സുതാര്യമല്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബന്ധപ്പെട്ട വകുപ്പുകളുമായി ചർച്ച നടത്താതെയാണ് ബ്രൂവറി അനുവദിക്കുന്നതിന് തീരുമാനം എടുത്തതെന്നും VD Satheesan ആരോപിച്ചു. ക്യാബിനറ്റ് രേഖ രഹസ്യരേഖയാണെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും മന്ത്രി MB രാജേഷിന്റെ ആരോപണത്തിന് പ്രതിപക്ഷ നേതാവ് മറുപടി നൽകി.
ഇത് സുതാര്യമായിട്ടല്ല ചെയ്തിരിക്കുന്നത് എന്നാണ് ഞങ്ങളുടെ ആരോപണം. അദ്ദേഹം പറഞ്ഞു 2023 മദ്യനയം മാറി. മദ്യനയം മാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കമ്പനി ഇവിടെ വന്നത്. മദ്യനയം മാറിയത് ആരും അറിഞ്ഞില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു എന്നാ. ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് മാറിയ മദ്യനയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മദ്യനിർമ്മാണശാല അനുവദിക്കുന്ന കാര്യം ആരും അറിഞ്ഞില്ല. Kerala ത്തിൽ ഒരു ഡിസ്റ്റിലറി അറിഞ്ഞില്ല, പാലക്കാട് ജില്ലയിൽ ഒരു ഡിസ്റ്റിലറി അറിഞ്ഞില്ല. പക്ഷെ മധ്യപ്രദേശിലും പഞ്ചാബിലും പ്രവർത്തിക്കുന്ന ഒയാസിസ് കമ്പനി അറിഞ്ഞു. അതെങ്ങനെയാ? ഒരപേക്ഷ ക്ഷണിച്ചിട്ടില്ല ആരുടെ, ഇവരുടെ അപേക്ഷ മാത്രം സ്വീകരിച്ചു. നടപടിക്രമങ്ങളുമായി രഹസ്യമായി മുന്നോട്ട് പോയി, ഒരു വകുപ്പും അറിയാതെ. സുതാര്യമാണോ? എങ്ങനെയാണ് ആ കമ്പനി മാത്രം അറിഞ്ഞത്? ആ കമ്പനി മദ്യനയം മാറുന്നതിന് മുമ്പ് ആ കമ്പനി എലപ്പുള്ളി പഞ്ചായത്തിൽ സ്ഥലം വാങ്ങിച്ചല്ലോ. മദ്യനയം മാറും എന്ന് അവരെങ്ങനെ അറിഞ്ഞു നേരത്തെ? അപ്പൊ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് മദ്യനയം മാറ്റിയത്. ഒയാസിസ് കമ്പനിക്ക് വേണ്ടിയിട്ടാണ് മദ്യനയം മാറ്റി അവർക്ക് മദ്യനിർമ്മാണശാല അനുവദിക്കാനുള്ള അവസരം കൊടുത്തത്. വളരെ വ്യക്തമാണല്ലോ കാര്യങ്ങൾ.
ബ്രൂവറി അനുവദിക്കുന്നതിൽ സർക്കാർ LDF ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുത്തില്ലെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മദ്യനയത്തിൽ മാറ്റം വരുത്തിയത് ആദ്യ അപേക്ഷ നൽകിയ കമ്പനിക്ക് വേണ്ടിയാണെന്നും ചെന്നിത്തല ആരോപിച്ചു.